Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരാൾക്ക് surprise കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ഉംലജിലുള്ള പുതിയൊരു ഷോപ്പാണ്. ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. കണ്ടേ, നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ അറേഞ്ച് ചെയ്തേക്കുന്നത് കാണാൻ. എല്ലാം ഒരേപോലെ നല്ല പ്രസൻറ്റേഷൻ ആയിരുന്നു കൊടുത്തത്. പിന്നെ കുറേ കേക്ക് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ടോഫി, കാരമൽ, ചോക്ലേറ്റ് അങ്ങനെ തുടങ്ങി കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ സെലക്ട് ചെയ്തത് ഒരു കാരമൽ കേക്കാണ് കേട്ടോ. ഇവിടെ അറബിക് സ്വീറ്റ്സ് ആണ് കൂടുതലുള്ളത്, പിന്നെ കേക്ക്സും. പിന്നെ നമ്മൾ ഈ കാരമൽ കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഈ പ്രസൻറ്റേഷനാണ് കേട്ടോ. ഈ ചോക്ലേറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്ന രീതി കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ഇവിടുത്തെ സ്വീറ്റ്സ് ആണ് കേട്ടോ. ഇവിടെ കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി പേരൊക്കെ എഴുതി തന്നു നമുക്ക്. പേരല്ല, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ. പിന്നെ 84, 74 അങ്ങനെ ആണ് കേട്ടോ ഇവിടുത്തെ റേറ്റ് വരുന്നത്. ഇത് പിന്നെ ബക്കലാവ, കുനാഫ അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇവിടുത്തെ കുറേ സ്വീറ്റ്സ് ഉണ്ട്. എനിക്ക് ആകപ്പാടെ കൺഫ്യൂഷനിലായിട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും, എന്ത് മേടിക്കും, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ. അബ്ബായും കുഞ്ഞും കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെടുത്ത കേക്കിൻ്റെ റേറ്റ് 74 റിയാലായിരുന്നു. അപ്പോൾ നമുക്കത് 62 റിയാലിന് കിട്ടി ഡിസ്കൗണ്ടിൽ. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് 3 പീസ് ബക്കലാവ എന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര്, ആ സ്വീറ്റ്സും കിട്ടി കേട്ടോ. അപ്പോൾ എഗ്ഗിക്കുട്ടൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇക്കാലത്ത് പറയാണ്, അത് എടുത്ത് കഴിക്കാൻ എടുക്കാനായിട്ട് പറയാണ്. അപ്പോൾ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് 2-3 മന്ത്സ് ആയിട്ടേ ഉള്ളെന്ന് തോന്നുന്നു. പുതിയ ഷോപ്പാണ് കേട്ടോ. നമുക്കിവിടെ ഡിസ്കൗണ്ടിലൊക്കെ സാധനങ്ങൾ കിട്ടും. നല്ല വെറൈറ്റി സാധനങ്ങളുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്രയും തോന്നൂല, പക്ഷേ അകത്ത് നോക്കുമ്പം ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് ബില്ലൊക്കെ അടിച്ച് കിട്ടി. നമ്മൾ തിരിച്ച് പോവാണ്. നമുക്ക് ഇവിടുന്ന് 2-3 കിലോമീറ്റേഴ്സ് കൂടെ ഉണ്ട് കേട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആർക്കാ ഈ surprise കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന്. അത് നമ്മുടെ സ്വന്തം ബ്രദറാണ് കേട്ടോ. അപ്പോൾ പുള്ളിയെ പരിചയപ്പെടുന്നത് നമ്മൾ ഇവിടെ ഉംലജിൽ 2-3 റെസ്റ്റോറൻറ്റേ ഉള്ളൂ നിലവിൽ മലയാളി റെസ്റ്റോറൻറ്റ്സ്. അപ്പോൾ അങ്ങനെയാണ് പുള്ളിയെ പരിചയപ്പെടുന്നത്. പുള്ളി നല്ല മനുഷ്യനാണ് കേട്ടോ, നല്ല സ്നേഹമുള്ള ആളാണ്. ആദ്യമായിട്ടാണ് പുള്ളിക്ക് ഇങ്ങനെ ഒരു surprise കിട്ടുന്നത്. ആകെപ്പാടെ സെൻറ്റിമെൻ്റലായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷമായി, ഭയങ്കര സർപ്രൈസ്ഡായി പുള്ളി. ഇങ്ങനെ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാ നല്ല ദിവസങ്ങളും അവരൊറ്റയ്ക്കായിരിക്കും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്തു. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും മാസ്റ്റർ ബ്രെയിൻ ഇക്കായിരുന്നു. ഇക്കാടെയായിരുന്നു ഈ ഒരു ഐഡിയ ഒക്കെ, നമുക്ക് പോവാം എന്നൊക്കെയുള്ള ഐഡിയ ഒക്കെ ഇക്കാടെയായിരുന്നു. അപ്പോൾ എല്ലാം നല്ല ഹയറായിട്ട് നടന്നു.
ജീവിതത്തില്
ഇതൊക്കെയാണ് രസം.
ഇതൊക്കെ ആദ്യമായിട്ടാണ് ഈ ഒരു അനുഭവം. ഒരുപാട് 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 സന്തോഷം, പറഞ്ഞാൽ തീരാത്ത സന്തോഷം.
എന്റെ ഒഴിഞ്ഞു ഒരുപാട്.
സെന്നിയല്ല വീട്.
ശരിക്കും ഇക്കാടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആണ് ഞങ്ങൾ വന്നത്. റൂമിലെത്തിയപ്പോൾ 2:30 ആയി. എന്നാലും നമ്മൾ വന്ന ആ ഒരു ഇത് എന്തായാലും വർത്തായി. പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ എനിക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കില്ല, ഇങ്ങനെയൊക്കെ സ്പേസ് കിട്ടിയാൽ അവൻ ഓടണം. പിന്നെ അതുപോലെ സ്റ്റെയറൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ ഇറങ്ങണം, അങ്ങനെയൊക്കെയുള്ള ഇതാണ് കേട്ടോ. ഇപ്പം അവിടെ ഇറക്കിയപ്പോൾ ആകെപ്പാടെ ഓട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എക്കിയെ നോക്കാനൊക്കെ ആളുണ്ടാവും. പിന്നെ അവന് ചെയറൊക്കെ ഉണ്ട്, അപ്പോൾ അവൻ അവിടെ നിന്ന് കഴിക്കും ഒക്കെ ചെയ്യും.
बड़े लकी हैं, आपको परदेश में भी सिस्टर गिफ्ट देने आ गए।
Thank you sister. നിങ്ങൾ എനിക്ക് തരേണ്ടത്.
സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പ്രവാസ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ മറക്കാൻ പറ്റാത്തൊരു അനുഭവം, ഒരു അവസരമാണിത്. ഇതിനു വേണ്ടിയിട്ട് ജസ്റ്റിൻ ബ്രോയ്ക്കും ശുഭസാറിനും ഈ ഇരിക്കുന്ന ആ കാപ്സിക്കം റെസ്റ്റോറന്റിലെ എല്ലാവർക്കും ഞാൻ ഒരുപാട്
ഞാനില്ലാതെ
എന്റെ പ്രിയപ്പെട്ട ഒരു സഹോദരിക്ക് ഒരുപാട് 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 നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ മുത്തുമണിക്ക്. Okay, thank you, thank you.
പിന്നെ കേക്ക് എല്ലാവർക്കും കട്ട് ചെയ്തു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, ഞങ്ങളും കഴിച്ചു. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് ഇതൊക്കെയായിരുന്നു ഐറ്റംസ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye.